നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ആവേശം സിനിമയുടെ ഒന്ന് രണ്ട് റിപ്പോർട്ടുകൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് ആമസോൺ പ്രൈമിൽ നാളെ 28 ദിവസം സിനിമ ഇറങ്ങിയിട്ട് 28 ദിവസം ആകുമ്പോൾ മാത്രം നാളെ OTT release ആവാൻ പോവാണ്. അപ്പോൾ വളരെയധികം താഴോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ആരെങ്കിലും തിയേറ്ററിൽ കാണാതെ OTT വരുമ്പോൾ കാണാനായിട്ടിരിക്കുന്നവർക്കെല്ലാം ഒരു വളരെ വലിയൊരു സർപ്രൈസ് അല്ലെങ്കിൽ സന്തോഷ വാർത്തയാണ് നാളെ OTT നാളെ വ്യാഴാഴ്ച ദിവസം ഈ നമ്മളുടെ ആവേശം സിനിമ രംഗണ്ണന്റെ വിളയാട്ടം OTT നാളെ മുതൽ നമുക്ക് കാണാനുള്ള സൗഭാഗ്യം വന്നിരിക്കുകയാണ്. പക്ഷെ വലിയൊരു നിരാശ എന്തെന്നാൽ ഉറപ്പായിട്ടും എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു, 2018 തീർത്ത 175 180 കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയിരുന്നു. അതിന്റെ റെക്കോർഡൊക്കെ തകർക്കാനുള്ള എല്ലാവിധ സാധ്യത ഉണ്ടായിരുന്നു. കാരണം ഇത്രയും ദിവസം കഴിഞ്ഞിട്ട് ഇതുവരെയും 1 കോടി രൂപയ്ക്ക് താഴോട്ട് കേരള കളക്ഷൻ ഇന്ന് വരെ പോയിട്ടില്ല. അതാണ് അതിനുള്ള കാരണം. പക്ഷെ എന്തുകൊണ്ടോ ദൗർഭാഗ്യം എന്ന് പറയട്ടെ, ഇപ്പൊ OTT release നാളെ വരുന്നത് കൊണ്ട് തന്നെ കളക്ഷൻ ഒരു വലിയ കുതിപ്പ് കാണാൻ സാധ്യതയില്ല എന്ന് നിസ്സാരമായിട്ട് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും തന്നെ 27 ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ട്, വീട് വീട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതിന് പ്രകാരം 150 കോടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ആൾക്കാർ തള്ളുന്നുണ്ട്. ശരിക്കും 150 കോടി ആയിട്ടില്ല. ഇന്നത്തെ കളക്ഷനോട് കൂടി ചിലപ്പോൾ 150 കോടിയിലേക്ക് എത്തിയേക്കാം. കാരണം ഇന്നലെ 1 കോടി രൂപയ്ക്ക് അടുത്താണ് കേരള കളക്ഷനായിട്ട് നേടിയത്. മൊത്തം കേരളത്തിൽ നിന്നും 73 കോടി 40 ലക്ഷം രൂപയാണ് ഈ 27 ദിവസത്തെ കേരള കളക്ഷൻ എന്ന് പറയുന്ന ആവേശം സിനിമയുടെ. കർണാടകയിൽ നിന്നും ഇന്നലെ 8 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി. മൊത്തം 9 കോടി 26 ലക്ഷം രൂപ കളക്ഷൻ ആയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും ഇന്നലെ 10 ലക്ഷം രൂപയോളം കളക്ഷൻ നേടി. മൊത്തം 9 കോടി 17 ലക്ഷം രൂപയാണ് 27 ദിവസത്തെ തമിഴ്നാട് ബോക്സ് ഓഫീസിലെ കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ, ഈ പറഞ്ഞ സംസ്ഥാനങ്ങൾ കൂടാതെ ബാക്കി എല്ലായിടത്തും കൂടെ 3 ലക്ഷം രൂപയോളം ഇന്നലെ കളക്ഷൻ നേടി. മൊത്തം 3 കോടി 25 ലക്ഷം രൂപയോളമാണ് കളക്ഷനായിട്ട് നേടിയിരിക്കുന്നത് മൊത്തത്തിൽ. മൊത്തം അങ്ങനെ ഇന്നലെ ഇന്ത്യ ഒട്ടാകെ 1 കോടി 21 ലക്ഷം രൂപയാണ് 27-ാമത്തെ ദിവസം ആവേശം സിനിമ ചൊവ്വാഴ്ച ദിവസം കളക്ഷനായിട്ട് നേടിയത്. എന്തായാലും തന്നെ മൊത്തത്തിൽ 95 കോടി 10 ലക്ഷം രൂപയാണ് ഇന്ത്യയിൽ നിന്നും മൊത്തത്തിൽ ഇത്രയും ദിവസമായിട്ട് 27 ദിവസത്തെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ മൊത്തത്തിൽ ആവേശം സിനിമ തൂക്കിയിരിക്കുന്നത്. വിദേശ രാജ്യത്തു നിന്നാവട്ടെ 54 കോടി 30 ലക്ഷം രൂപയാണ് 27 ദിവസം കൊണ്ട് ഒഫീഷ്യലായിട്ട് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. വിദേശ രാജ്യത്തും അത്യാവശ്യം നല്ല രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷൻ 27 ദിവസം കൊണ്ട് 149 കോടി 40 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷൻ എന്ന് പറയുന്നത് 27 ദിവസത്തെ. എന്തായാലും ഇന്നത്തെ ഒരു കളക്ഷനോട് കൂടി തന്നെ 150 കോടി രൂപയിലേക്ക് എത്താൻ പോവാണ്. ആദ്യമായിട്ട് 150 കോടിയിലെത്തിയ സിനിമയെന്ന് നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് പുലിമുരുകനാണ്. രണ്ടാമതായിട്ട് 2018, മൂന്നാമതായിട്ട് മഞ്ഞുമ്മൽ ബോയ്സ്, അത് 150 200 ഒക്കെ കഴിഞ്ഞ് മുന്നോട്ട് പോകുന്ന കാഴ്ചയായിരുന്നു. നാലാമതായിട്ട് ആടുജീവിതം 150 കോടി ക്ലബിലെത്തി. ഇപ്പം ഇന്നത്തെ കളക്ഷനോടുകൂടി ആവേശം സിനിമയും നാലാമതായിട്ട് 150 കോടി ക്ലബിലെത്താൻ പോവാണ്. എന്തായാലും ഒരു സന്തോഷ വാർത്ത തന്നെയാണെന്നുള്ളത് നിസ്സാരമായിട്ടും പറയാൻ സാധിക്കും. എന്തായാലും ഒന്ന് രണ്ട് റെക്കോർഡുകൾ ഇപ്പോൾ OTTയിൽ വന്നില്ലായിരുന്നെങ്കിൽ തകർക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. ഒന്ന്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ എന്ന് പറയുന്നത് 2018 സിനിമയായിരുന്നു. 87 88 കോടി റേഞ്ചിലായിരുന്നു. ആ കളക്ഷൻ ഉറപ്പായിട്ടും തകർക്കേണ്ടതായിരുന്നു. കാരണം ആവേശം സിനിമ ഇപ്പോഴും നിലവിലും 1 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ ഡെയിലി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു 10 ദിവസം കൂടി ഓടിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും, അല്ല 10-15 ദിവസം കൊണ്ട് തന്നെ 2018 കേരളത്തിൽ കുളിച്ച റെക്കോർഡ് തകർക്കേണ്ടതായിരുന്നു. പക്ഷെ അതെന്തായാലും നടക്കാൻ സാധ്യതയില്ല ഇങ്ങനെ വന്നതുകൊണ്ട്. പിന്നെ മറ്റൊരു കളക്ഷൻ റെക്കോർഡ് തകർക്കേണ്ടത് കേരളത്തിലെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമ രണ്ടാം സ്ഥാനത്ത് എത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. കാരണം ഒന്നാം സ്ഥാനം തകർക്കാൻ ഇച്ചിരി പാടാണ്. മഞ്ഞുമ്മൽ ബോയ്സ് ആയിരുന്നു, 240 കോടിയിലധികമായിരുന്നു. പക്ഷെ രണ്ടാം സ്ഥാനത്തുള്ള 2018 സിനിമയെ തകർത്ത് രണ്ടാം സ്ഥാനത്ത് എത്താനുള്ള സാധ്യതയുണ്ടായിരുന്നു. എന്തായാലും തന്നെ ഫഫയുടെ ഈ ഒരു വിഷമ വാർത്ത ഉണ്ട്. അതോടൊപ്പം തന്നെ ഈ 150 കോടിയിലെങ്കിലും എത്തിയല്ലോ, അത് തന്നെ വലിയൊരു സന്തോഷം. എന്തായാലും തന്നെ ഒരുപാട് റെക്കോർഡുകൾ തകർത്ത് മുന്നോട്ട് പോകേണ്ട ഈ സിനിമയ്ക്ക് OTT എന്ന ഒറ്റ ഒരു കാരണം കൊണ്ട് സിനിമയുടെ പല റെക്കോർഡുകളും തകർക്കാനുള്ള സാഹചര്യം ഇല്ലാതായെന്ന് തന്നെ നിസ്സാരമായിട്ട് പറയാൻ സാധിക്കും. ഏറ്റവും കുറഞ്ഞത് ആടുജീവിതത്തിന്റെ റെക്കോർഡെങ്കിലും തകർക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നിടം വരെ ബൈ ബൈ.